കർണാടകയിലെ ഷിരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനെ രക്ഷിക്കാൻ ലോറിക്ക് മുകളിൽ മുട്ടുകുത്തി മെഴുകുതിരി കത്തിച്ചും കോർപ്പറേഷന് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥനയുമായി lorry operators association. Save Arjun എന്ന ബാനറുമായി തൃശൂരിലെ അർജുന്റെ സഹപ്രവർത്തകർ മഴ മാറിയ വെയിലിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അതിനിടെ മണ്ണിനടിയിൽ രക്ഷാദൗത്യം വൈകുന്നതിനുള്ള പ്രതിഷേധവുമുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു സഹപ്രവർത്തകൻ കഴിഞ്ഞ 6 ദിവസമായി കർണാടകയിൽ ലോറി ഓടിച്ചു വരുമ്പോൾ ഉണ്ടായ അപകടത്തെ തുടർന്ന് കഴിഞ്ഞ 6 ദിവസമായി മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന അർജുനെ രക്ഷിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥനാ യജ്ഞങ്ങൾ ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ പല സ്ഥലങ്ങളിലായിട്ട് പല പരിപാടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുക. അർജുൻ്റെ ജീവൻ രക്ഷിക്കുക, ലോറി വ്യവസായത്തെ സംരക്ഷിക്കുക, ലോറി ഡ്രൈവർമാരെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ 6 ദിവസമായി അർജുൻ ജീവൻ കിട്ടുമോ, ജീവൻ നിലനിർത്തുമോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, അതുപോലെ തന്നെ ഇന്ത്യയിലെ ജനങ്ങളും, ഇന്ത്യയിലെ തൊഴിലാളികളും, അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബവും അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ എങ്ങനെയും നിലനിർത്തും, എങ്ങനെയെങ്കിലും നമ്മുടെ സായുധ എന്താ പറയുക നാവികസേനയും അതുപോലെ തന്നെ പട്ടാളവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഉപയോഗിച്ച്, സർക്കാരുകൾ ഉപയോഗിച്ച് നമ്മൾ അർജുൻ്റെ ജീവൻ രക്ഷിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ പരിപാടി മുന്നോട്ട്.
20ഓളം വരുന്ന അസോസിയേഷൻ പ്രവർത്തകർ ലോറിയിൽ മുട്ടുകുത്തി തങ്ങളുടെ സഹപ്രവർത്തകന്റെ ജീവനു വേണ്ടി. രക്ഷാദൗത്യം മന്ദഗതിയിലാണെന്ന വിഷമമുണ്ട് ഇവർക്ക്. ഞങ്ങളിൽ ഒരാളാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്, വേഗം പുറത്തെത്തിക്കണം, ആ കുടുംബത്തിന്റെ കണ്ണുനീർ തുടയ്ക്കണം എന്നാണ് ഇവരുടെ ആവശ്യം.